ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് എതിരെ പോരാടിയ രണ്ട് മഹാരഥന്മാരുടെ ജ്വലിക്കുന്ന ഓർമ്മകൾ ഉണരുന്ന ദിനമാണ് നവംബർ പതിനഞ്ച്. ഒരു ജനതയുടെ മനസ്സിലേക്ക് ദേശീയ പ്രക്ഷോഭത്തെ ആളിക്കത്തിച്ച ബിർസ മുണ്ടയുടെ ജന്മദിനം. നാടിനു വേണ്ടി പൊരുതിയ ധീരനായ തലക്കൽ ചന്തു തൂക്കിലേറ്റപ്പെട്ട ദിവസവുമാണ് നവംബർ പതിനഞ്ച്. കേരള സിംഹം പഴശ്ശിരാജയുടെ പടത്തലവനായിരുന്നു തലക്കൽ ചന്തു. വയനാടൻ കാടുകളിൽ നെപ്പോളിയനെ തോൽപ്പിച്ച അർത്തർ വെല്ലസിക്ക് പോലും തലക്കൽ ചന്തുവിന്റെ ചീറിപ്പാഞ്ഞു വരുന്ന അമ്പുകളെ തകർക്കാൻ സാധിച്ചില്ല. ബ്രിട്ടീഷ് പട്ടാളത്തെ നേരിട്ട് എതിർത്ത തലക്കൽ ചന്തുവായിരുന്നു കേരള സിംഹം പഴശ്ശിരാജയുടെ ശക്തി. ഒളിപ്പോരുകളുമായി നിറഞ്ഞു നിന്ന ചന്തുവിനെ ചതിയിലൂടെ മാത്രമേ ബ്രിട്ടീഷ് പട്ടാളത്തിന് കീഴടക്കാൻ സാധിച്ചിട്ടുള്ളൂ. പഴശ്ശി പനമരം കോട്ട പിടിച്ചെടുത്തത് ചന്തുവിന്റെ പോരാട്ട വീര്യത്തിന് ശക്തിയായിരുന്നു. ബ്രിട്ടീഷുകാരുടെ പനമരം കോട്ട നൂറിൽ പരം കുറിച്യ പോരാളികളുമായി തലക്കൽ ചന്തുവിന്റെയും എടച്ചേന കുങ്കന്റെയും നേതൃത്വത്തിലുള്ള സൈന്യം ആയിരത്തി എണ്ണൂറ്റി രണ്ടിൽ വളഞ്ഞു. ക്യാപ്റ്റൻ ഡിക്കൻസിന്റെ സൈന്യത്തെ കുറിച്യ സൈന്യം കീഴടക്കി. പോരാട്ടത്തിൽ ഡിക്കൻസണും ലഫ്റ്റനന്റ് മാക്സ്വെല്ലും ഉൾപ്പെടെയുള്ള ധാരാളം ബ്രിട്ടീഷുകാർ കൊല്ലപ്പെട്ടു. മൂന്ന് വർഷത്തിനു ശേഷം ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ പതിനഞ്ചിന് ചന്തു ബ്രിട്ടീഷുകാരുടെ പിടിയിൽപ്പെട്ടു. പനമരത്ത് കൂളിമരത്തിൽ ബ്രിട്ടീഷ് സൈന്യം അദ്ദേഹത്തെ പരസ്യമായി തൂക്കിലേറ്റി. ബിർസ മുണ്ടയെ പോലെ കേരള സർക്കാർ തലക്കൽ ചന്തുവിന്റെ ഓർമ്മയ്ക്കായി അർഹമായതൊന്നും ചെയ്തില്ല. വനവാസി കല്യാണ ആശ്രമത്തിന്റെ നേതൃത്വത്തിൽ നടന്ന പ്രക്ഷോഭത്തിന്റെ ഫലമായി രണ്ടായിരത്തി പന്ത്രണ്ട് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് പനമരത്ത് തലക്കൽ ചന്തുവിനെ തൂക്കിലേറ്റിയ കൂളിമരം സംരക്ഷിച്ച് ഒരു മ്യൂസിയവും സ്മാരകവും സർക്കാർ സഹകരണത്തോടെ സ്ഥാപിച്ചിട്ടുണ്ട്. പ്രശസ്ത സംവിധായകൻ ഹരിഹരന്റെ പഴശ്ശിരാജ സിനിമയിൽ തലക്കൽ ചന്തുവിന്റെ വീരചരിത്രം പ്രതിപാദിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് എതിരെ പോരാടി ചരിത്രത്തിൽ ഇടം നേടിയ മറ്റൊരു ഗോത്ര യുവാവാണ് ബിർസ മുണ്ട. ബീഹാറിലും ജാർഖണ്ഡിലും ഗോത്ര വിഭാഗങ്ങളെ ഒരുമിച്ച് അദ്ദേഹം നടത്തിയ സമരങ്ങൾ പിന്നീട് ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ സമര ചരിത്രത്താളുകളിൽ സ്വർണ്ണ ലിപികളാൽ എഴുതപ്പെട്ടു. പത്തൊൻപതാം നൂറ്റാണ്ടിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് നവംബർ പതിനഞ്ചിന് റാഞ്ചി ഉൽഹത്തൂൽ മുണ്ട എന്ന ആദിവാസി വിഭാഗത്തിൽ ജനിച്ച ബിർസ മുണ്ട ബ്രിട്ടീഷുകാർക്കെതിരെ വനവാസികളുടെ ഉൽഗുലാന് നേതൃത്വം നൽകിയ ധീരനായ വനവാസി സ്വാതന്ത്ര്യ സമര നേതാവാണ്. ആയിരത്തി തൊള്ളായിരം ജൂൺ ഒമ്പതിന് റാഞ്ചി ജയിലിൽ വെച്ച് മരണപ്പെടുമ്പോൾ വെറും ഇരുപത്തഞ്ച് വയസ്സായിരുന്നു ബിർസ മുണ്ടയ്ക്ക്. ചെറുപ്രായത്തിൽ തന്നെ മതപരിവർത്തനം, ബ്രിട്ടീഷ് ഭരണം, വനവാസികളുടെ അവകാശ ധ്വംസനം, സംസ്കാരത്തെ തകർക്കൽ എന്നിവയ്ക്കെതിരെ വനവാസികളെ സംഘടിപ്പിച്ച് സമരം നയിച്ച യുവ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു അദ്ദേഹം. ഇന്ത്യൻ പാർലമെന്റിന്റെ സെൻട്രൽ ഹാളിൽ ഇദ്ദേഹത്തിന്റെ ഛായാചിത്രം തൂക്കിയിട്ടുമുണ്ട്. ഒട്ടേറെ സ്ഥാപനങ്ങളിലൂടെ ആദരിക്കപ്പെട്ട ഒരേയൊരു ആദിവാസി നേതാവ് ഇദ്ദേഹം മാത്രമാണ്. Birsa Agricultural University, Birsa Munda Athletic Stadium, Birsa Munda Airport തുടങ്ങിയവ അത്തരം സ്ഥാപനങ്ങൾ ചിലതാണ്. ജ്ഞാനപീഠ ജേതാവായ മഹാശ്വേത ദേവിയുടെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ച ആരണ്യ അധികാർ എന്ന നോവലിലെ കേന്ദ്ര കഥാപാത്രമാണ് ബിർസ മുണ്ട.